ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ തമിഴ്നാട്ടിൽ പ്രമുഖ നേതാക്കൾ വോട്ട് രേഖപ്പെടുത്തി കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ ചെന്നൈയിലെ കോയമ്പേട് പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി അഴിമതി രഹിത വികസിത ഭാരതത്തിനായി അദ്ദേഹം പറഞ്ഞു നമുക്കൊരു മികപ്പുടേ വളർച്ച വളർച്ച നാം വന്ന് രണ്ടായിരത്തി നാട് വല്ല ആകും அந்த இலக்கை நோக்கி நாம் நம்மளுடைய அனைவரும் வாக்களிக்க வேண்டும் முதல் குறிப்பாக முதல் தலைமுறை முதல் தலைமுறை வாக்காளர்கள் இந்த முறை மிக வேகமாக அவர்கள் தங்களுடைய வாக்குகளை பதிவு செய்து கொண்டிருக்கிறார்கள் நம்மளுடைய இலக்கு நூறு சதவீத இலக்கு இந்த நாட்டினுடைய வளர்ச்சிக்காக நாம் அதை அனைவரும் வாக்களிக்க வேண்டும் தமிழ்நாடு முக்கியமந்திரியும் டி எம் கே நேதாவு எம் கே ஸ்டாலின் சென்னையில் ரேகப்படுத்தி രാജ്യത്തിനായി വോട്ട് ചെയ്തതിൽ അഭിമാനിക്കുന്നതായി എം കെ സ്റ്റാലിൻ മാധ്യമങ്ങളോട് പറഞ്ഞു ജനനും ജനന ആക്കിയിടും പുറക്കെടുക്കാൻ ബിജെപി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലെ കരൂർ ഉദപ്പെട്ടിയിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമാണ് തമിഴ്നാട്ടിലെ ജനത എന്ന അണ്ണാമലെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു ഹെഡിജി आ, तमिल बायो बहनो है कारण इसी कारण ने लास्ट दस साल में बहुत ज्यादा काम इधर तमिलनाडु में सेंट्रल गवर्नमेंट किया मोदी सब पर्सनली किया सो टेन लैख सेवेंटी सेवेंटी सिक्स थाउजेंड करोड़ तक वेलफेयर स्कीम्स तमिलनाडु में पहुंचिया काशी तमिल संगमम सौराष्ट्र तमिल संगमम पार्लियामेंट सेंट्रल बिल्डिंग में सेंकोल पूरा हमारा कल्चर का बहुत इंपॉर्टेंस मोडी दिया सो so, हमारा को बहुत कॉन्फिडेंट है आ, पार्टी मजबूत है സീറ്റുകളിലും ഇന്ത്യ സംഘം വിജയിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം പറഞ്ഞു തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തമിഴ്നാട്ടിലെ എന്നാൽ പുതുച്ചേരി ബിജെപി സൗത്ത് ചെന്നൈ സ്ഥാനാർത്ഥിയും മുൻ തെലങ്കാന ഗവർണറുമായ തമിഴ്സൈ സൗന്ദര്യരാജൻ തമിഴ്നാട്ടിലെ സാലി ഗ്രാമത്തിൽ വോട്ടവകാശം വിനിയോഗിച്ചു വോട്ട് രേഖപ്പെടുത്തിയിൽ സന്തോഷമുണ്ടെന്നും എല്ലാ പൌരമാരോടും വോട്ടവകാശം വിനിയോഗിക്കാൻ അഭ്യർത്ഥിക്കുന്നതായും തമിഴ്സൈ മാധ്യമങ്ങളോട് പറഞ്ഞു